ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Martin Violin എന്ന ചാനലിനെ കുറിച്ച് ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനൽ നമ്മൾ ഇപ്പോൾ ഒത്തിരി നാളായി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ടുകൾ വായിച്ചിടുന്നുണ്ട്. നമ്മുടെ പാട്ടുകളൊക്കെ നമ്മൾ വയലിൻ സോളോസൊക്കെ വായിച്ചിടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ യൂട്യൂബിൻ്റെ ഒരു പോളിസി അനുസരിച്ച് നമ്മൾ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ പോലും അങ്ങനെയില്ല. ഇപ്പം നമ്മളൊരു പാട്ട് നമ്മൾ വായിച്ച് അത് ചിലപ്പം റെക്കോർഡ് ചെയ്യണമെങ്കിൽ മണിക്കൂറുകളെടുക്കും. അപ്പം 2-3 മണിക്കൂറൊക്കെ നമ്മൾ എടുത്തിട്ട് റെക്കോർഡ് ചെയ്ത് അത് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് Copy right ക്ലെയിം വരുന്നുണ്ട്. ഈ Copy right വരുന്നതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ച് കാണാം, പല ആൾക്കാരും അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടുന്നില്ല. ഇപ്പം ഇളയരാജയുടെ ഒരു പാട്ട്, അല്ലെങ്കിൽ ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു പാട്ട്, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ നമ്മൾ അവരുടെ ട്രാക്ക് കരോക്കെ യൂസ് ചെയ്താലും, അല്ലെങ്കിൽ നമ്മൾ തന്നെ കീബോർഡിൽ കരോക്കെ നമ്മൾ തന്നെ കീബോർഡിൽ ട്രാക്ക് ചെയ്തിട്ട് നമ്മൾ ഇട്ടാലും ആ പാട്ടിൻ്റെ പേരിൽ Copy right ക്ലെയിം കിടപ്പുണ്ടാകും. അപ്പം മോണിറ്റൈസ് അയക്കുന്ന ചാനലാണ് എൻ്റെ. അപ്പം വലിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു പാട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അത് അപ്ലോഡായി കഴിയുമ്പോൾ അന്നേരം തന്നെ നമുക്ക് മെയിൽ വരും, ഇന്ന് Copy right ക്ലെയിം ഉണ്ടെന്ന് പറഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഇന്നെലിജിബിളായി പോകും. അപ്പം അങ്ങനെയുള്ള കുറേ റീസൺസ് ഉണ്ട്. അപ്പം മോണിറ്റൈസ് ആകുന്ന ചാനലായതുകൊണ്ട് തന്നെ അത് ഇന്നെലിജിബിൾ ആവും. അപ്പം ഒരിക്കലും നമുക്കതിനെ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ മണിക്കൂറുകളെടുത്ത് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പം ആ വീഡിയോ ഇങ്ങനെ ഇതായി പോയി നമുക്ക് പതിയെ ഇതുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഇപ്പം വീഡിയോസ് നമ്മൾ Martin Violin എന്ന ചാനലിനകത്ത് ഇടാത്തത്. എന്നിരുന്നാലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈബ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ്. ബ്ലോഗ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പോവാണ്. അപ്പം മ്യൂസിക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ബ്ലോഗ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പം ബ്ലോഗ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് Copy right വരത്തില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. നമ്മൾ മണിക്കൂറുകൾ നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം എല്ലാ വീഡിയോസും തന്നെ ഒരു 99.5%ഓളം വീഡിയോസും ഈ സെയിം പ്രശ്നം കാരണം നമ്മുടെ വീഡിയോസ് Copy right ക്ലെയിം വന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ടുകൾ ഇപ്പം ട്രാക്ക് ഇല്ലാതെ വയലിൻ മാത്രം വായിച്ചിട്ടാൽ ആ പാട്ടിൻ്റെ പേര് അടിക്കുമ്പോൾ തന്നെ അത് Copy right ക്ലെയിം കയറി അത് ബ്ലോക്കായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നമ്മുടെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് മടങ്ങി വരിക. ഉടൻ തന്നെ പുതിയ ബ്ലോഗും അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മുടെ ചാനൽ തിരിച്ചു വരുന്നതാണ്. ഒരു വലിയ ബ്രേക്കിന് ശേഷം വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം.